ചേട്ടാ, നടു റോഡിൽ KSRTC bus തടഞ്ഞ സംഭവത്തിൽ മുൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രമായിരുന്നു സമർപ്പിച്ചത്. ഇതിനെതിരെ യദു നൽകിയ ഹർജിയിൽ ഇപ്പോൾ കോടതി ഇരുവർക്കുമെതിരെ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഇടയ്ക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം പോലീസ് സമർപ്പിച്ചത്. വലിയ വിവാദമായ ഒരു സംഭവമായിരുന്നു.
എന്തായിരുന്നു സംഭവം?
2024 ഏപ്രിൽ 27-നാണ് രാത്രിയിലാണ് ആ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരത്തെ പാളയത്ത് ആ സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് ഈ പറയുന്ന മേയർ ആര്യ രാജേന്ദ്രനെ ഭർത്താവ് സച്ചിൻ ദേവ് MLA, ആര്യയുടെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ, ഈ 4 പേര് സഞ്ചരിച്ച കാറ് KSRTC ബസ്സിന് കുറുകെ വന്നിട്ട് അത് തടഞ്ഞു നിർത്തി. പിന്നീട് ഈ അതിന്റെ ഡ്രൈവറായിരുന്ന യദു എന്ന് പറയുന്ന യുവാവിനെ അധിക്ഷേപിച്ചു, ഈ പറഞ്ഞ അസഭ്യം പറഞ്ഞു എന്നൊക്കെ ഉള്ളതാണ് വിവാദങ്ങൾ. അത് വലിയ വിവാദ വിഷയമായി. പിന്നീട് സച്ചിൻ ഈ പറയുന്ന യദു ഇവർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ പരാതിയിൽ കേസ് പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നില്ല. പിന്നീട് കോടതി സമീപിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരമൊക്കെയാണ് യദുവിന്റെ പരാതിയിൽ കേസെടുക്കുന്നത്. അതേസമയം മറിച്ച് ഈ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ഒക്കെ തന്നെ തങ്ങളെ പറയുന്ന എന്താ പറയുക, മോശ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു. ആ പരാതിയിൽ യദുവിനെതിരെ കേസെടുക്കുകയും വളരെ ദ്രുതഗതിയിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയും ഒരു എന്താ പറയുക, അതിന്റെ ഒരു ഡെമോ തന്നെ അവര് ഈ സംഭവത്തിന്റെ KSRTC ബസ്സിനെ ഈ ആര്യ രാജേന്ദ്രന്റെ സംഘം മുന്നോട്ട് പോകുന്നതും അതിനെ ഓവർടേക്ക് ചെയ്യുന്നതും. അപ്പോൾ ഇത്തരത്തിൽ പല സംശയങ്ങളും ഉണ്ടായി, എങ്ങനെ ഇങ്ങനെ ഡ്രൈവർ സീറ്റിൽ ഇരുന്നു കൊണ്ട് അശ്ലീലാംഗ്യം കാണിച്ചാൽ കാണാൻ പറ്റുമെന്നതൊക്കെ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു ഡെമോ സംഭവം തന്നെ ഒരു ആ സംഭവം ഒന്ന് പുനർ സൃഷ്ടിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്തു എന്ന് പോലീസ് കണ്ടെത്തി ഒക്കെയാണ് ഈ യദുവിനെതിരെ പരാതി കൊടുത്ത് അതിന്റെ കുറ്റപത്രമൊക്കെ സമർപ്പിക്കാനായിട്ട് റെഡിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ പറയുന്ന യദുവിന്റെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം വളരെ മെല്ലപ്പോക്കിലായിരുന്നു. എങ്ങനെയൊക്കെ ഈ പറയുന്ന ആര്യ രാജേന്ദ്രനെയും ഭർത്താവിനെയും അവരുടെ കുടുംബത്തെയും രക്ഷിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ഗവേഷണത്തിലായിരുന്നു പോലീസിന്റെ സംഘം. അതിന്റെ ഏറ്റവും ഒടുവിലാണ് കുറ്റപത്രത്തിൽ നിന്നും ആര്യ രാജേന്ദ്രന്, ഒപ്പം തന്നെ ഭർത്താവ് സച്ചിൻ ദേവ് MLA, ഒപ്പം ആര്യയുടെ സഹോദരന്റെ ഭാര്യ, ഇവരെ മൂന്നുപേരെയും ഒഴിവാക്കിക്കൊണ്ട് സഹോദരൻ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ, കാർ ഓടിച്ചിരുന്ന ആള് എന്നുള്ള നിലയിൽ അയാൾക്കെതിരെ മാത്രം ഒരു കേസ് എടുത്തുകൊണ്ട് പോലീസ് മുന്നോട്ട് പോയി. അങ്ങനെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനെതിരെ Yadu Thiruvananthapuram first class judicial magistrate കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. ആ ഹർജിയിലാണ് ഇപ്പോൾ ആര്യക്കും സച്ചിൻ ദേവിനും കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഇവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പോലീസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായ ഒരു സംഭവമാണിത്. കാരണം ഈ പാർട്ടിയുടെ ആളുകൾ എന്നുള്ള നിലയിൽ MLA-യും മേയറുമായിട്ടിരിക്കുന്ന വ്യക്തികളെ എന്നുള്ള നിലയിൽ അവരെ രക്ഷിച്ചെടുക്കാനായിട്ട് പാർട്ടി സംവിധാനത്തിന് വഴിപ്പെട്ടുകൊണ്ട് പോലീസ് പ്രവർത്തിച്ചതിന്റെ ഒരു തിരിച്ചടിയായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയുന്ന ഒരു സംഭവമാണ്. നമുക്കറിയാം, arya rajendran മേയറായിരിക്കെ പല രീതിയിലുള്ള വിവാദങ്ങളിൽ ചെന്നപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒഴിവാക്കപ്പെടേണ്ട ഒരു വിവാദം തന്നെയായിരുന്നു നടു റോഡിൽ കിടന്നുകൊണ്ട് ഒരു KSRTCയുടെ ഡ്രൈവർക്കെതിരെ പ്രശ്നമുണ്ടാക്കുക, അവിടെ ആ വണ്ടി സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ കാറ് ക്രോസ് ഇട്ട് തടഞ്ഞു നിർത്തുക, എന്നിട്ട് ആ ഡോറ് തുറക്കുന്നുണ്ട്. ആ തുറന്നിട്ട് ഈ പറയുന്ന സച്ചിൻ ഉൾപ്പെടെ അകത്ത് കയറി ഈ അശ്ലീലം പറഞ്ഞു എന്നാണ്, ആക്ഷേപിച്ചു അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞു എന്നാണ്. പക്ഷെ അതിനനുകൂലമായിട്ട് ആരും എന്താ പറയുക മൊഴിയൊന്നും കൊടുത്തില്ല എന്നാണ് പോലീസ് പറയുന്നത്. പലരും കൊടുക്കാൻ തയ്യാറായില്ല, കാരണം അവർക്ക് മറ്റു പേടികൾ പലതും കാണുമല്ലോ.
പേടികൾ കാണും,
അതൊക്കെ അവിടെ നിൽക്കെ തന്നെയാണ് ഇതില് ഈ വണ്ടിയിലെ CCTV ഉണ്ടായിരുന്നു. CCTVയുടെ മെമ്മറി കാർഡ് പൊടുന്നനെ കാണാതാകുന്ന ഒരു സാഹചര്യം നമ്മൾ കേട്ടതാണല്ലേ. ആ അന്വേഷണമൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ CCTV ദൃശ്യങ്ങൾ ഉണ്ടെന്നുള്ളത് അറിയുന്നു.
സ്വാഭാവികമാണ്.
അത് CCTV ദൃശ്യങ്ങൾ എടുക്കാനായിട്ട് അന്വേഷണ സംഘം അവിടെ ചെന്ന് നോക്കുമ്പോൾ അതിനകത്ത് ആ മെമ്മറി കാർഡ് തന്നെ കാണാത്ത രീതിയിൽ വാനിഷ് ആകുന്ന രീതിയിലുള്ള മാന്ത്രികതയൊക്കെ തന്നെ നമ്മൾ കണ്ടു. അതിപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. ആ മെമ്മറി കാർഡ് കിട്ടിയാൽ തീരാവുന്ന സംശയങ്ങളും പ്രശ്നങ്ങളുമേ ഉള്ളൂ ഈ കേസിൽ. മെമ്മറി കാർഡ് ഇട്ട് അതിന്റെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരാണ് ശരി എന്നുള്ളത് നെല്ലും പതിരും വേർതിരിച്ച് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ മെമ്മറി കാർഡ് ആരോ ഏതോ ഒരു അദൃശ്യ ശക്തി കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പോലീസിന് അവിടെ തിരുവനന്തപുരം തമ്പാനൂരിലെ സ്റ്റാൻഡിൽ കൊണ്ടിട്ട ബസ്സാണ്. ആ ബസ്സിൽ കയറിയാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയത്. അതാരാണെന്ന് പോലും കണ്ടുപിടിക്കാൻ പോലീസിന് കഴിയാത്ത രീതിയിലൊരു നാണക്കേട് ആ കേസിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും വലിയ തിരിച്ചടിയായിട്ടുള്ള ഒരു സംഭവമായിട്ട് കോടതിയുടെ നടപടി മാറുകയാണ്.
തിരിച്ചടി.
ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. എന്തായാലും ഈ യദുവിനെതിരായിട്ടുള്ള പരാതിയിൽ പോലീസ് ഉടനെ തന്നെ കുറ്റപത്രം കൊടുക്കാനൊക്കെ ഒരുങ്ങുകയാണ്. യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് ഇതിനൊക്കെ തെളിവായിട്ടുള്ള ഒരേ ഒരു കാര്യമായിരുന്നു ആ മെമ്മറി കാർഡ് എന്ന് പറയുന്നത്.
പക്ഷെ അത് ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റേ സംഭവത്തിലും തെളിവുകളും പുറത്തു വരുമല്ലോ.
അത് പക്ഷെ തെളിവുകൾ പുറത്ത്, അതെ അതെ, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഈ യദു ചൂണ്ടിക്കാട്ടിരുന്ന കാര്യം തന്റെ ഈ പറയുന്ന KSRTC service നടത്തുകയാണല്ലോ, അപ്പൊ തന്റെ ജോലിക്ക് ഭംഗം വരുത്തി ജോലി തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ യദു ഉന്നയിച്ചിരുന്ന പരാതിയിൽ. എന്നാൽ ഈ സാധാരണ ആ വണ്ടി വരേണ്ട റൂട്ടിൽ നിന്നും മാറിയാണ് അന്ന് ആ വണ്ടി സഞ്ചരിച്ചത്. അത് ആളുകളൊന്നും മറ്റ് ഒന്ന് രണ്ട് സ്റ്റോപ്പുകളിൽ ഇറങ്ങാനില്ലാത്തത് കൊണ്ട് കണ്ടക്ടറുടെ നിർദ്ദേശപ്രകാരം യദു ഡ്രൈവറായ യദു അത് വഴി മാറ്റി വിട്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ പോലീസ് പറയുന്നത് അങ്ങനെ ഈ റൂട്ട് മാറ്റി വന്നതുകൊണ്ട് തന്നെ യദുവിന്റെ ആരോപണം നിലനിൽക്കില്ല, അതായത് തന്റെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ള വാദം നിലനിൽക്കില്ല എന്നൊക്കെയുള്ള ദുർബലമായ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് പോലീസ് യദുവിന്റെ ആ പരാതിയെ തള്ളിക്കളയുകയും ഒക്കെ ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ കോടതിയിൽ യദു കോടതിയെ സമീപിച്ച് കോടതി പക്ഷേ ശക്തമായ നിലപാട് ആ വിഷയത്തിൽ സ്വീകരിച്ചു. യദുവിന്റെ പരാതിയിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് കേസെടുത്തത്. പിന്നീട് യദുവിന് അതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യദുവിനെതിരെ വലിയ രീതിയിൽ എന്താ പറയുക ഒരു അമർഷത്തോടു കൂടിയോ ദേഷ്യത്തോടു കൂടിയൊക്കെയുള്ള പെരുമാറ്റങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ആര്യ മേയറല്ല, അവരുടെ കാലാവധി എല്ലാം കഴിഞ്ഞു, സാധാരണ ഒരു പാർട്ടി പ്രവർത്തകയായിട്ട് മാറിയിട്ടുണ്ട്.
കഴിയാം.
എന്താണ് ഇനി കേസിൽ സംഭവിക്കുക? കോടതിയിലാണ് ഇനിയിപ്പോൾ കേസുള്ളത്. കോടതിയുടെ ഇടപെടൽ ഈ കേസിൽ വളരെ നിർണായകമായിരിക്കും. ഇനിയിപ്പോൾ നോട്ടീസോ കൊടുത്ത് അവർ അതിനെന്ത് മറുപടി കൊടുക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വളരെ മേയറായിട്ടിരിക്കുന്ന കാലത്ത് വലിയ വിവാദമായ, അല്ലെങ്കിൽ ആര്യയുടെ മേയർ പദവിക്ക് വലിയ രീതിയിൽ കളങ്കം വരുത്തിയ ഒരു സംഭവം തന്നെ ആയിരുന്നു അത്. ഈ പ്രായത്തിന്റെ പക്വതയില്ലായ്മയുടെ ഒക്കെ തന്നെ പ്രശ്നമായിട്ട് നമുക്കതിനെ കാണാം. വെറുതെ ഒരു പ്രശ്നം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും മേയർമാർ ചെയ്യുന്ന പെടേണ്ടതല്ല. അങ്ങനെ പോയി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഒരാളുടെ ജോലി നഷ്ടപ്പെടുത്തുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോവുക, എന്നിട്ട് പോലീസ് അതിനകത്ത് പക്ഷപാതിത്വം കാണിക്കുക. ഒരു കേസിൽ രണ്ടുപേരും കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ രണ്ടുപേരുടെയും പരാതികളിൽ കേസെടുക്കേണ്ടതാണ്. എന്നാൽ അവിടെ പോലീസ് പൂർണ്ണമായിട്ടും പക്ഷപാതിത്വപരമായിട്ട് തന്നെ പെരുമാറുക. കാരണം ഒന്ന് മേയറാണ്, പാർട്ടിയുടെ ആൾക്കാരാണ്, അവർക്കെതിരെ കേസെടുക്കാനുള്ള പല പരിമിതികളും അവർക്കുണ്ട്. ആ രീതിയിലൊക്കെ തന്നെ പോയി. അതിൽ കോടതി ഇനിയിപ്പോൾ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന അല്ലെങ്കിൽ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് നമുക്ക് എങ്ങനെയാകുമല്ലോ, ഒരുപക്ഷെ യദുവിന് നീതി ലഭിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.